5 ലക്ഷം രൂപയുടെ പണപ്പെട്ടിയുമെടുത്ത് രേണു ഈ ബിഗ് ബോസ് വീടിനോട് വിട പറയുകയാണ്. പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരാം.
അങ്ങനെ രേണു ബിഗ് ബോസിൽ നിന്നും പുറത്തായിരിക്കുന്നു എന്ന് പറയാൻ എനിക്കെന്താ ഭ്രാന്തുണ്ടോ? അവരെ ഒരിക്കലും പുറത്താക്കൂല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഈ രേണുസുധിയുടെ ഹേറ്റേഴ്സും സപ്പോർട്ടേഴ്സും ഒക്കെ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അവരെ ഇപ്പോഴൊന്നും പുറത്താക്കൂല. അനീഷിനെ ജന്മം ഉണ്ടെങ്കിൽ പുറത്താക്കൂല. അനീഷ് എന്ന് പറയുന്ന ഒരു കൂതറ ചൊറിയൻ പുഴു ആണെങ്കിൽ പോലും അവളെ പുറത്താക്കൂല. അപ്പൊ അതാണ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇവിടെ ശാരിക മേഡത്തിന്റെ കുറച്ച് തഗ്ഗുകളിലൂടെയാണ് നമ്മൾ വീഡിയോ തുടങ്ങാൻ പോകുന്നത്. അതായത് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് കലിപ്പാണ്, ബിഗ് ബോസ് എനിക്ക് കേൾക്കുന്നത് അറപ്പാണ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പൊ ബിഗ് ബോസിന്റെ ഉള്ളിൽ കിടന്ന് കാണിച്ചു കൊടുക്കുന്ന കൊപ്രായത്തരങ്ങൾ. അപ്പൊ നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
എനിക്ക് ഈ ബിഗ് ബോസ് ഒട്ടും ഇഷ്ടമേ അല്ലാത്തൊരു ആളാണ്. എനിക്ക് ഇഷ്ടമല്ല ബിഗ് ബോസ്.
എനിക്ക് ബിഗ് ബോസ് ഇഷ്ടമേ അല്ലാത്ത ഒരാളാണ്. ബിഗ് ബോസ് എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഇതാരാണെന്ന് നോക്കി, നിങ്ങളുടെ പ്രേതാണോ?
ഈ ഒരു പ്ലാറ്റ്ഫോം ഒരു സ്വപ്നമായിരുന്നു. പിന്നെ ലാലേട്ടനും.
എന്റെ പൊന്ന് ചാച്ചി, ഇതിനാണ് ഡബിൾ ഡ്യൂഡ് സിൻഡ്രോം എന്നൊക്കെ പറയുക. അടിപൊളി, ഇങ്ങനെ തന്നെ വേണം കേട്ടോ. ചേച്ചി എത്രത്തോളം ഫേക്ക് ആണെന്ന് ഇപ്പൊ മനസ്സിലായി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും കൂടി ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ.
വേറൊന്നും കൊണ്ടല്ല, എനിക്ക് താല്പര്യമില്ല ആ ഷോ.
എനിക്ക് താല്പര്യമില്ലാത്ത ഷോയാണ്, പക്ഷെ ഈ പറയുന്ന ചേച്ചിയല്ല.
ഈ ഒരു പ്ലാറ്റ്ഫോം ഒരു സ്വപ്നമായിരുന്നു.
പ്ലാറ്റ്ഫോം ഒരു സ്വപ്നമായിരുന്നു. ഇടക്ക് സ്വപ്നത്തിൽ കണ്ട് ഞെട്ടി ഞെട്ടി ഉണരുമായിരുന്നു എന്നുള്ളതാണ്. ഇടക്ക് ബിഗ് ബോസ് വന്നിട്ട് ശാരിക, നിങ്ങൾ ഉടനെ തന്നെ കൺഫെൻഷൻ റൂമിലേക്ക് വരേണ്ടതാണ്. അപ്പൊ ഞെട്ടി ഉണരത്ര ഞെട്ടി. എന്റെ പൊന്നു മക്കളെ എമ്മാതിരി നുണച്ചിയാ നോക്കിയേ.
മൊത്തത്തിൽ ബഹളമയമായിട്ടുള്ള സമാധാനം തരാത്തൊരു ഷോ ആയിട്ടാണ് എനിക്ക് ഫീൽ.
ആ ബിഗ് ബോസ് ഒരു സമാധാനം തരാത്ത ഷോയാണ്. എന്നിട്ട് ആ ബിഗ് ബോസിൽ കയറി ചെന്നിട്ട് ശാരിക കൊടുക്കുന്ന സമാധാനം കേട്ടാ.
ഞങ്ങൾ പോകുന്ന നേരെ ബിഗ് ബോസ് 100 ഡേയ്സ്.
അയ്യോ, 100 ദിവസത്തിന് വേണ്ടി പോവാണെന്നാ പറഞ്ഞ്. അധികം വൈകാതെ ചാച്ചീനെ പിടിച്ച് പുറത്താക്കും. രേണുവിനെയാണ് നിങ്ങൾ തൊട്ട് കളിച്ചിട്ടുള്ളത്. രേണുവിന്റെ ആരാധകർ നിങ്ങളെ എന്തായാലും പുറത്താക്കും. നിങ്ങൾക്ക് വോട്ട് തരില്ല. അമ്മാതിരി കളിയിലൂടെ കളിച്ച് പുറത്തുനിന്ന് എന്തൊക്കെ ഡയലോഗ് ഇടിയായിരുന്നു, എന്തൊക്കെ യാതൊരു നമ്പും വില്ലും. അടുത്തത്
ഈ രേണുസുധി വളഞ്ഞിട്ട് ആക്രമിക്കാൻ നിന്നോടൊക്കെ എന്ത് തെറ്റാടാ അവര് ചെയ്തത്?
എനിക്കും അതന്നെ ചേച്ചിയെ ചോദിക്കാനുള്ളത്. ഈ ചേച്ചി പറഞ്ഞത് കേട്ടോക്ക്, രേണുസുധിനെ എന്തിനാണ് ആക്രമിക്കുന്നത്?
ഈ വീട്ടിൽ നിന്നും പുറത്തു പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രണ്ട് വ്യക്തികളുടെ പേരുകളും കാരണങ്ങളും പറയുക.
ഒന്ന് രേണു സുധി.
ആ എന്താ കിടക്കണത്. ഞങ്ങളൊക്കെ രേണുസുതിക്കെതിരെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ ചേച്ചി ഒരു കാറിൽ ഇരുന്നിട്ടൊരു ഡയലോഗ് കളിക്കാറുണ്ട്. അവരെങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോയിക്കോട്ടെ, കുടുംബം നോക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാണ്, അവർ റീൽസ് ചെയ്തിട്ടോ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, വളരെ കുറച്ച് പൈസ കിട്ടുന്നുള്ള തുച്ഛമായ പൈസ, അവരെ നിങ്ങളിങ്ങനെ ആക്കല്ലേ എന്ന് പറഞ്ഞ അതേ ചേച്ചിയാ 50,000 റുപ്യയുടെ ദിവസം രേണുസുതിക്ക് അവിടുന്ന് കിട്ടുന്നെന്ന് പറഞ്ഞപ്പോഴേ അറിഞ്ഞിണ്ടാവിരിക്ക.
അപ്പൊ പിന്നെ അവരെ പിടിച്ച് പുറത്താക്കാം. ഇപ്പൊ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് ടൂക്കിയ ചേച്ചി എന്നെ വന്ന് പറഞ്ഞ കാര്യമാണിത്. ഒന്ന് കേൾപ്പിച്ചായിരുന്നു കൂടി.
രേണുസുധി എന്ന പാവപ്പെട്ട ഒരു സ്ത്രീയെ തകർക്കാൻ വേണ്ടി കച്ചകെട്ടി
കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ശാരിക മാഡം. അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ വെച്ചിട്ട് ബിഗ് ബോസിൽ എത്തിയപ്പോ സപ്പോർട്ട് ചെയ്യാൻ നോക്കിയപ്പോ ചേച്ചി പുറത്തുനിന്ന് സപ്പോർട്ട്, അകത്ത് ചെന്നപ്പോ
രേണുസുധി ഇതില് പ്രോപ്പറായിട്ട് കളിക്കുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട് തോന്നിയിട്ടുണ്ട്. പുള്ളിക്ക് ഇത്ര ആക്റ്റീവ്.
കണ്ട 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 കണ്ട, ഇതാണോ ചേച്ചി സപ്പാട്ട്? ഒരു വിധവയായ സ്ത്രീയോട് ഇങ്ങനെയാണോ ചേച്ചി പറയേണ്ടത്? ചേച്ചിക്ക് നമ്മൾ പുറത്തുനിന്ന് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഗുജറാത്തി മേഡം അകത്തുനിന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്, അമ്മായി ആക്കിയിട്ടുണ്ട്. അമ്മായി അമ്മ കേക്കോളെ.
സാരിക ജി അങ്ങനെ സ്മാർട്ടാണ്, ഇങ്ങനെ ഇങ്ങനെ പറയും, അതൊരു സ്മാർട്ട്നെസ്. പക്ഷെ ടാസ്കിൽ ഒരു സ്മാർട്ട്നെസ് ഇല്ല. ടാസ്കിൽ ബിഗ് ബോസ് ആയ ബിഗ് ബോസ് കളിക്കണം, അമ്മായി അമ്മ കളിക്കണ്ട. ഇത് സീരിയൽ അല്ല, ഇത് ബിഗ് ബോസ് റിയാലിറ്റി ഷോ ആണ്.
അമ്മായി ഇവിടെ അമ്മായിമ്മ കളിക്കില്ലേ, സീരിയൽ അല്ല ചേച്ചി. ചേച്ചി ഹരീഷ മേഡം, ഇത് സീരിയൽ അല്ല. ചേച്ചി അവിടെ വന്നിട്ട് ഫുള്ള് സീരിയൽ കളിയാണെന്നാ പറയുന്നത്. എന്തായാലും മലയാളികളുടെ കയ്യിൽ നിന്ന് മാത്രമല്ല, അങ്ങ് ബോംബെക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് ഊക്ക്. കൊള്ളാം ചേച്ചി, കൊള്ളാം. അടുത്തത് ഈ രേണുവിന് ആരെന്ത് പറഞ്ഞാലും അപ്പപ്പ പണി കിട്ടുന്നുള്ള നമ്മൾ ആർജ മേഡത്തിന് കിട്ടുന്നൊരു പണി കേൾപ്പിച്ചുതരാം.
ബിഗ് ബോസ് ഹൗസിലെ തലവേദന രേണു സുധിയാണ്.
ബിഗ് ബോസിലെ തലവേദന അത് രേണുസുധിയാണ്. പറഞ്ഞു തീർന്നില്ല, അപ്പോ അതിന് കിട്ടിയ പണി കണ്ടോളെ. ബിഗ് ബോസിലെ ആദ്യ നായക്കാട്ടക്കൊര പകലിറങ്ങിയേനാ. Renu is a junior Mandrake, sorry senior Mandrake, sorry മുതുമുത്തശ്ശി Mandrake. കിട്ടും, 8ന്റെ പണി കിട്ടും. ഇനി നമ്മൾ രേണുസുധിയുടെ ഫയർ അതൊന്ന് കാണാം.
100 പേരെ ഒറ്റപ്പെടുത്തി എന്നെയൊക്കെ പറഞ്ഞാലും നെവർ, എനിക്കങ്ങനെ ഒരു തുള്ളി പോലും ഞാൻ താഴത്തില്ല.
ഒരു തുള്ളി പോലും നിങ്ങൾ താഴത്തില്ല എന്ന് ഞങ്ങൾക്കറിയാം. വീട് വെച്ച നാളെ ഊക്കിയപ്പോ തന്നെ ഞങ്ങൾക്കത് മനസ്സിലായി. സഹായിക്കുന്ന ആളുകളെ കാർക്കിച്ച് തുപ്പിയപ്പോ ഞങ്ങൾക്കത് മനസ്സിലായി. കടം വാങ്ങിയ പൈസ തിരിച്ചു ചോദിച്ചപ്പോ അവരെ ഊക്കിയപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലായി നിങ്ങളൊരു തുള്ളി നിങ്ങളെ തൊലിക്കൊട്ടി അപാരാണെന്നുള്ളത്.
രേണുസുധി ഫ്ലവർ അല്ലടാ, ഫയറാടാ, താഴൂല്ലടാ.
താഴാതിരുന്ന ഇങ്ങക്ക് നല്ലത്. താന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒന്നൊന്നര പണിയായിരിക്കട്ടാ. എന്റെ പൊന്നു ചേച്ചി, നിങ്ങൾ താഴൊന്നും വേണ്ട, ഒന്ന് ഗെയിമെങ്കിലും കളിക്കണേ. ഏതെങ്കിലുമൊക്കെ മൂലൊക്കെ പോയിരുന്ന് വെറുതെ ഇങ്ങനെ കിടന്ന് കരയല്ലേ, അതാണ് എനിക്ക് പറയാനുള്ളത്. തിരിച്ച് കളിക്കണം കേട്ടോ. അല്ലെങ്കിൽ അധികം വൈകാതെ പുറത്തു, അല്ല പുറത്തൊന്നും പോവൂല. ഇവരൊക്കെ നിലനിർത്തുക എന്നുള്ളതാണ് ബിഗ് ബോസിന്റെ ഒക്കെ ഒരു ലക്ഷ്യം.
നമുക്ക് ക്യാമറയാണ് നമ്മുടെ സ്വഭാവം ഹൈഡ് ചെയ്യാൻ പറ്റും.
നമുക്ക് ഈ പരിപാടിയൊന്നുമില്ല.
എങ്ങനെ?
ഈ ഹൈഡിങ് എന്ന് വെച്ചാൽ
ഇല്ല. അല്ല, ചിലവരുടെ അല്ല,
ഇവൻ നല്ല കള്ളും കൊടുത്തിട്ടുണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർ രണ്ടുപേരുടെ സംസാര സംഭാഷണങ്ങൾ നിങ്ങൾ കേൾക്കണേ. കേവരുടെ മുന്നിൽ ഞാൻ അഭിനയിക്കാറേ ഇല്ല എന്നാണ് ഇപ്പൊ രണസുന പറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ അഭിനയിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട് ചാച്ചി. കൊള്ളാം. ഈ ഒരു ക്ലിപ്പ് ഒന്ന് കേൾപ്പിച്ചു തരാം.
എനിക്കധികം ചീത്തപ്പേരുള്ളത് മാറ്റിയെടുക്കാൻ വേണ്ടി കൂടെയാണ് എന്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാന്നുള്ളൊരു ഒരു വലിയ
ഒരു നല്ല ദേഷ്യമുള്ള മനുഷ്യനാണ്. നല്ല സൗഹൃദത്തിലാണ് രണ്ടുപേരും സംസാരിക്കുന്നത്. അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബിഗ് ബോസിലേക്ക് വന്നത് എന്നുള്ളതാ. വീഡിയോ കഴിഞ്ഞ 5 മിനിറ്റ് ആയിട്ടുള്ളൂ, കേട്ടോളി. അടുത്ത സാധനം. അടിപൊളി. ദേഷ്യം അത് എങ്ങനെയെങ്കിലും എന്റെ മനസ്സിൽ നിന്നും മാറ്റി, അതിനാണ് ഞാൻ വന്നത്. ആ വന്നിട്ടാണ് രണസുനയുടെ, ഞാൻ പറയുന്നില്ല, തലവേദന അഭിനയിച്ചൊരു 5 മിനിറ്റ് കിടന്നുറങ്ങാൻ വിചാരിച്ചപ്പോ എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ചെയ്തത് എന്നാണ് രണസന ചോദിക്കുന്നത്. എന്തായാലും രേണുസുധിയുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണ് ഇവരൊക്കെ വന്നിട്ടുള്ളതെന്ന് അറിയാം. പക്ഷെ എല്ലാവരും പറഞ്ഞ് ഞാൻ ആദ്യമായിട്ടോ നിങ്ങളൊക്കെ കാണുന്നത് എന്നുള്ളത്. ഇനി അടുത്തൊരു ക്ലിപ്പ്, ഇതൊക്കെ കഴിഞ്ഞ് ഇവർ രണ്ടുപേരും വീണ്ടും ഒന്നിക്കുകയാണ്, സുഹൃത്തുക്കളെ ഒന്നിക്കുകയാണ്.
രേണു സുധി എന്താണെന്ന് റിയൽ രേണു സുധി എന്താണെന്ന് ആൾക്കാർക്ക് കാണണം അവിടെ.
കാണുന്നു, കണ്ടോണ്ടിരിക്കുവല്ലേ കാണട്ടെ.
അതെ അതെ അതെ.
ഇനി കാണാൻ എന്താണ് ചേച്ചിയുള്ളത്? കാണാനുള്ളതെല്ലാം നമ്മൾ കണ്ട്, തമാശ കണ്ട്, കോപ്രായത്തരം കണ്ട്, ദേഷ്യം കണ്ട്, മറ്റേ ക്രോധം കണ്ട്, അസൂയ കണ്ട്, അഹങ്കാരം കണ്ട്, ജലസ് കണ്ട്. ഇനി എന്താ ചേച്ചി കാണാനുള്ളത്? ഇനി അഭിനയം കൂടി ഒന്ന് കണ്ടാൽ സമാധാനായേനെ എന്നുള്ളതാ. എന്തായാലും ബിഗ് ബോസിന്റെ അകത്തേക്ക് കയറുന്നതിന് മുന്നേ സുധിച്ചേട്ടാ ഞാൻ എത്തി എന്ന് പറഞ്ഞിട്ടല്ലേ കയറിയത്? അത് എന്തുകൊണ്ടാ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? കണ്ടോ കിങ്?
ചേട്ടൻ ഒരുപാട് പോകാൻ ആഗ്രഹിച്ചതായിരുന്നു ബിഗ് ബോസിലേക്ക്. അപ്പം രേണുവിനെ ബിഗ് ബോസിലേക്ക് വിളിച്ചെന്നറിഞ്ഞപ്പം സുധിച്ചേട്ടൻ ആദർശനായിട്ട് കൂടെയുണ്ട്.
ആ സുധിച്ചേട്ടൻ അദൃശ്യനായിട്ട് കൂടെ ഉണ്ട്. നമ്മളത് തെറ്റിദ്ധരിച്ചത് വലിയ കഷ്ടമായിപ്പോയി. ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? സുധിച്ചേട്ടാ ഞാൻ വന്നിട്ടോ എന്ന് പറഞ്ഞത് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടടാ, നമ്മൾ തെറ്റിക്കപ്പെട്ടു. അതായത് കൊല്ലം സുധി രേണുവിന് മുന്നേ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആത്മാവാണല്ലോ, പറത്ത് പറഞ്ഞ അവിടെ എത്തുമ്പത്തിന് കുറെ സമയം എടുക്കും. ഇവര് ഫ്ലൈറ്റിലൊക്കെ കയറുന്നതിനെക്കാട്ടും ഭയങ്കര പതുക്കെയാണ് ഇത് അവിടെ എത്തുള്ളേ. അപ്പൊ എത്തി, മുന്നേ തന്നെ എത്തി. അതാണ് ആകാശത്തേക്ക് നോക്കിയിട്ട് 3 ഉമ്മ കയറ്റി വിട്ടത്. ഇനി അത് ഉറപ്പിക്കണ, ഉറപ്പിച്ചു തരാം.
എന്നെ ഇപ്പം വിളിച്ചത് ചിലപ്പോ ഏട്ടൻ ഏതോ ഒരു ലോകത്ത് ഇരുന്നുകൊണ്ട് എന്നെ വിടുന്നതാകാനാണ് ചാൻസ് എന്നാണ് എനിക്ക് വിശ്വസിക്കുന്നത്.
വിശ്വസിക്കുന്നത് പോലെ തന്നെയാണ്. ആദ്യ ദിവസങ്ങളിൽ കട്ടിലിന്റെ അടുത്ത് വന്ന് ഇരിക്കുന്നത് ഫീൽ ചെയ്തിരുന്നു. പിന്നെ ഒരു മണം കിട്ടിയിരുന്നു. കുറച്ച് ദിവസങ്ങളായിട്ടത് കാണാനും കേൾക്കാനുമില്ല. അവിടെ എത്തണ്ടേ, ബിഗ് ബോസിലേക്ക് എത്തണ്ടേ? അപ്പൊ പിന്നെ ആത്മാവാണല്ലോ, ഫ്ലൈറ്റൊന്നും കയറി പോകാൻ പറ്റില്ലല്ലോ. പതുക്കെ പറന്നിട്ട് ഇതൊക്കെ ആയിട്ട് അവിടെ എത്തണ്ടേ? കാറ്റ് പിടിക്കാനൊക്കെ കാറ്റത്താണ്ട് പോവുകയും ചെയ്യേ. അങ്ങനെ എത്താൻ വേണ്ടിയുള്ള സമയമായിരുന്നു. എന്നിട്ട് ഉണ്ടായതാണത്.
ചേട്ടാ ഞാൻ എത്തി, ഞാൻ വന്നിട്ടോ. അയ്യോ എന്റെ പൊന്നു മക്കളെ എന്തൊക്കെ കാണണം. ഓക്കെ, എന്തായാലും അവിടെ എത്തി. 21 ആള്, 20 ആളാണ്. ഒന്നാമത്തെ ആളാരാന്ന് മനസ്സിലായില്ലേ? എല്ലാം കൂടെ അവിടെ എത്തി. അങ്ങനെ രണസുനയുടെ ആ ഒരു ആക്ടിങ് സ്കില്ല് അല്ലെങ്കിൽ ആ ഗെയിമിംഗ് സ്കില്ല് അതാണ് തുടങ്ങി എന്നുള്ളതാണ്. കണ്ടോളി.
സുപ്രഭാതത്തിന് പറയാനല്ല ഒന്ന് പറഞ്ഞു, വേറെ കാര്യം പറയാനാണോ വന്നത്? അന്ന് ഉണ്ടാക്കുന്നത് സുപ്രഭാതത്തിന്റെ കഥയല്ല പറയാൻ വന്നത്, ഫ്ലോർ ക്ലീനറിന്റെ കഥ പറയാൻ വന്നപ്പോ ഞാൻ എന്തിനാ സുപ്രഭാതത്തിന്റെ കഥ പറയുന്നത്?
എന്റെ പൊന്നു പള്ളി, തൊട്ടടുത്തിരിക്കുന്ന ആളുകളോടൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടും? അവരെ ചെവിട്ടൊക്കെ അടിച്ചു പോവില്ലേ? ബിഗ് ബോസ് 2 സെറ്റ് മിണ്ടുന്നില്ല എന്ന് പറഞ്ഞത്. കേൾവി ശക്തിയൊക്കെ പോയിട്ട് ആശുപത്രിയിലാന്നാ പറയുന്നേ. അമ്മാതിരി സൗണ്ടിൽ എന്തിനാട്ടോ? തൊട്ടടുത്തല്ലേ, അതൊന്ന് പതുക്കെ പറഞ്ഞുകൂടെ? അത് കൂടാതെ TV കണ്ടോണ്ടിരിക്കുമ്പോ ഞങ്ങള് ടിവിയുടെ വോയിസ് കുറക്കേണ്ട അവസ്ഥ, 24 ലൈവ് കണ്ടോണ്ടിരിക്കുന്ന നമ്മുടെ സ്പീക്കർ കത്തിപ്പോകുന്ന അവസ്ഥ, അത് വല്ലാത്തൊരവസ്ഥയാണ്.
ടാസ്ക് തന്നു ഗെയിം കളിച്ചായിരിക്കും നമ്മളെല്ലാ ഡ്രസ്സും പിടിച്ചെടുക്കുക.
ദേഹം കഴുകിട്ട് ഈ ഡ്രസ് തന്നെയല്ലേ ഇടേണ്ടത്? അയ്യോ, ദേഹം കഴുകിട്ട് ഈ ഡ്രസ് തന്നെയല്ലേ ഇടേണ്ടത്?
മിക്കവാറും ഇപ്പൊ വീണ്ടും അല്ല.
ദേഹം കഴുകിയിട്ട് ഈ ഡ്രസ്സ് തന്നെയല്ലേ ഇടേണ്ടത്? അത്ര വൃത്തിയുള്ള എന്റെ ഒരു അവസ്ഥ അങ്ങനെയൊക്കെയല്ലേ? വളരെ മോശമല്ലേ? കുളിച്ചിട്ട് ഇടാൻ വേറെ ഡ്രസ്സില്ല, സെയിം ഡ്രസ്സുള്ളൂ എന്നുള്ളതാ. പക്ഷെ നിങ്ങൾ ഈ ക്ലിപ്പ് കണ്ടാൽ നിങ്ങൾക്ക് തോന്നും രേണുസുധി എന്തിനാ കുളിക്കുന്നത് എന്നുള്ളത്. കാണാം.
ചെയ്തു ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ പറ്റത്തുള്ളൂ.
അപ്പൊ ചേച്ചി തല കുളിക്കത്തേ ഇല്ലേ? അപ്പൊ?
ആഴ്ചയിൽ ഒരിക്കൽ കുളിക്കുന്ന ആൾ ഡ്രസ്സ് മാറിയില്ലെങ്കിലും മാറിയാൽ ഇപ്പൊ എന്താണ് എന്റെ പൊന്നു ചാച്ചി എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. എന്തായാലും എന്റെ രണസുന് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കുളിക്കുക എന്നൊക്കെ പറയുമ്പോ മാറിയിട്ട് നാളെ മിക്കവാറും നിങ്ങളെ അടുത്ത് കിടക്കുന്ന ആളുകളൊക്കെ പിടിച്ച് പുറത്താക്കാൻ സാധ്യതയുണ്ട്. വെറുതെ അല്ല ശാരിക ഇപ്പൊ അഗൈൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ ഇതാണ് അവസ്ഥ. ബിഗ് ബോസിൽ ഇങ്ങനെ കുറെ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങളെ ഇങ്ങനെയെങ്കിലും അറിയിക്കുക എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കറക്റ്റ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യാന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.